നമസ്കാരം. ശശി തരൂർ എംപിയെ തിരുവനന്തപുരത്ത് കാലുകുത്തിക്കില്ല, ഒറ്റ പരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്നൊക്കെയാണ് നമ്മുടെ കെ മുരളീധരൻ സാർ പറയുന്നത്. അതായത് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്, ബിജെപിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം നരേന്ദ്രമോദിക്ക് അനുകൂലമായ അഭിപ്രായം, നരേന്ദ്രമോദിയെ വലിയ വ്യക്തിത്വമാക്കി അദ്ദേഹം കാണുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കാം കോൺഗ്രസ് തീരുമാനിച്ചത്. അല്ല, ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കങ്ങ് പുറത്താക്കിക്കൂടെ? AICCക്ക് പുറത്താക്കാമല്ലോ. വേണ്ട, KPCCക്ക് ഒരു നടപടി എടുക്കാമല്ലോ. ഇതിപ്പോ KPCC നടപടിയാണെന്ന് തോന്നുന്നില്ല ഇദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കേണ്ട എന്നുള്ളത്. ആരെങ്കിലും കുറച്ചു പേർ ചേർന്ന് തീരുമാനിച്ചതായിരിക്കും, ഔദ്യോഗിക നടപടിയാണെന്ന് തോന്നുന്നില്ല. ശശി തരൂർ എന്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് ചെയ്തത് എന്ന് നിങ്ങൾ പറയണം. രാഷ്ട്രീയമായിട്ട് ഒരു രാജ്യത്ത് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ രാജ്യത്തിന് ഒപ്പം നിൽക്കുകയും ആ രാജ്യത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി സംസാരിക്കാനുള്ള ഡെലിഗേഷനിൽ അംഗമാവുകയും അതുപോലെ കൃത്യമായി രാജ്യത്തിന്റെ നിലപാട് മറ്റു രാജ്യങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തതാണോ അദ്ദേഹം ചെയ്തത്? അതെങ്ങനെ കോൺഗ്രസ് വിരുദ്ധമാകും അല്ലെങ്കിൽ രാജ്യവിരുദ്ധമാകും? കോൺഗ്രസ് വിരുദ്ധമാകും. കാരണം കോൺഗ്രസേ രാജ്യവിരുദ്ധമാണ്. ഇവിടെ രാജ്യത്തിനെതിരെ മറ്റു രാജ്യങ്ങളിൽ പോയി രാഹുൽ ഗാന്ധി ഘോരഘോരം സംസാരിക്കും, പ്രസംഗിക്കും, രാജ്യത്തെ നാണം കെടുത്താൻ ശ്രമിക്കും. പക്ഷേ വിദേശികൾക്ക്, വിദേശത്തുള്ള ഇന്ത്യക്കാർക്കും വിദേശികൾക്കും വിദേശ ഭരണാധികാരികൾക്ക് പോലും ഇന്ത്യ എന്താണെന്നറിയാം, ഇന്ത്യയിലെ ഭരണം എങ്ങനെയാണെന്നറിയാം, ഇന്ത്യൻ ഭരണാധികാരികൾ നരേന്ദ്രമോദി അടക്കമുള്ള ആളുകളെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇവരുടെയൊന്നും ഇത്തരത്തിലുള്ള ഗീർവാണങ്ങളൊന്നും ഏക്കില്ല. പക്ഷേ ശശി തരൂർ അതല്ല ചെയ്തത്. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ അഞ്ചോ ആറോ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ നിലപാട് അറിയിച്ചു. അതാണോ ഇപ്പൊ കെ മുരളീധരനും കൂട്ടർക്കും വലിയ ബുദ്ധിമുട്ടായിരിക്കുന്നത്? പ്രിയപ്പെട്ട കെ മുരളീധരനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇന്ദിരാ കോൺഗ്രസ് ഉണ്ടാക്കി, അതിനുശേഷം ഡിക്ക് ഉണ്ടാക്കി, ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് ഉണ്ടാക്കി, അത് NCP ലയിച്ചു. അവസാനം താങ്കളുടെ പിതാവ് അഭിവന്ദ്യനായ ലീഡർ തറവാട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ ഒപ്പം നിങ്ങളും വന്നു. നിങ്ങൾ കാണിച്ചത്രയും കോൺഗ്രസ് വിരുദ്ധതയും നിങ്ങൾ കാണിച്ചത്രയും കോൺഗ്രസിനെ തെറിപറഞ്ഞ കാര്യങ്ങളും, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ, അത് കേരളത്തിലായാലും എവിടെയായാലും, അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേൽ എന്ന് വിളിച്ച ഒരു കാര്യം ഓർമ്മയില്ലേ പ്രിയപ്പെട്ട കെ മുരളീധരന്? എന്നിട്ട് പിന്നീട് പറഞ്ഞു അലുമിനിയം അത്ര മോശം സാധനമൊന്നുമല്ല, അത്യാവശ്യം വിലയൊക്കെയുണ്ട്, സ്വർണവും വെള്ളിയും ചെമ്പും ഒക്കെ കഴിഞ്ഞാൽ അടുത്ത വിലയുള്ള സാധനമാണ് അലുമിനിയം എന്ന് നിങ്ങൾ തിരുത്തി. താങ്കൾ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമായിരിക്കും, ജയിക്കുമായിരിക്കും. പക്ഷേ ഒരു വ്യക്തി രാജ്യത്തിനൊപ്പം നിന്നതുകൊണ്ട് അയാളെ പാർട്ടി പരിപാടികളിലും മറ്റ് പൊതു ഇടങ്ങളിലും പങ്കെടുപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഔദ്യോഗികമായ തീരുമാനങ്ങളോ AICCയിൽ നിന്നോ നിർദ്ദേശങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കൂ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാമല്ലോ, അതിന് വകുപ്പുണ്ടല്ലോ. നിങ്ങൾക്ക് KPCCക്ക് ഭരണഘടനയുണ്ടല്ലോ, AICCക്കുമുണ്ട്. പാർട്ടിയിൽ നിന്ന് ശശി തരൂരിനെ പുറത്താക്കിയിരിക്കുന്നു. ശശി തരൂർ MP ഇനി മുതൽ കോൺഗ്രസ്സുകാരനല്ല എന്നൊരു പ്രസ്താവന ഡൽഹിയിൽ നിന്ന് ഇറക്കിയാൽ മതി, അല്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ നിന്ന് ഇറക്കിയാലും മതി, കാര്യം തീരുമാനമാകും. അദ്ദേഹം പാർട്ടി പരിപാടികളൊന്നും പങ്കെടുക്കില്ല. അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ MP ആണ്. അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ പരിപാടികളിൽ, തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം നഗരപ്രദേശത്തെ പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കാൻ അർഹനാണ്. അതിനുള്ള ഇച്ഛാശക്തിയും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പങ്കെടുക്കും.
എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കെ മുരളീധരൻ വിചാരിച്ചാലൊന്നും എന്തായാലും ശശി തരൂരിനെ ഒതുക്കാനൊന്നും പറ്റില്ല. കെ മുരളീധരന് ചിലപ്പോൾ മുഖ്യമന്ത്രി സ്വപ്നങ്ങൾ കാണുമായിരിക്കും. ശശി തരൂർ കേരള മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയൊക്കെ തന്നെ നേരത്തെ ചർച്ചയായല്ലോ. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ താങ്കളും താങ്കളുടെ പിതാവും കോൺഗ്രസ് വിട്ടുപോയി കാണിച്ച അത്രയും കോൺഗ്രസ് വിരുദ്ധതയൊന്നും ശശി തരൂർ എന്തായാലും കാണിച്ചിട്ടില്ല. അദ്ദേഹം കോൺഗ്രസിനൊപ്പം തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം രാജ്യത്തിനും കൂടി ഒപ്പം നിന്നു എന്ന തെറ്റേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അത് വലിയ തെറ്റൊന്നുമല്ല. അപ്പൊ പാർട്ടി പരിപാടികളിലൊക്കെ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തുക. അദ്ദേഹത്തെ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ KPCC കൂടി അല്ലെങ്കിൽ AICCയിൽ റിപ്പോർട്ട് കൊടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. അതാണ് വേണ്ടത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.